തൊടുപുഴ കരിങ്കുന്നത്ത് കണ്ടെത്തിയ പുലിയെ പിടികൂടാൻ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു. ജനവാസ മേഖലയിൽ ഭീതി വിതച്ച പുലിയുടെ സാന്നിധ്യം കൂടുതലായി കണ്ട ഇല്ലിചാരി മലയുടെ മുകളിലായാണ് കൂട് സ്ഥാപിച്ചിരിക്കുന്നത്. അതേസമയം വീടുകൾക്ക് സമീപം വരെ പുലി എത്തിയത് ജനങ്ങൾക്കിടയിൽ ആശങ്കയ്ക്കിടയാക്കിയിട്ടുണ്ട്.
പെരിയാർ ടൈഗർ റിസർവിൽ നിന്നും കൊണ്ടുവന്ന കൂട് ഇല്ലിചാരി മലയിൽ പുലിയുടെ സാന്നിധ്യം കൂടുതലായി കണ്ട സ്ഥലത്താണ് സ്ഥാപിച്ചത്. കൂട് തറയിൽ ഉറപ്പിച്ച പനയോല ഉൾപ്പെടെയുള്ളവ കൊണ്ട് മറച്ച് ചത്ത കോഴിയെയും കൂട്ടിൽ കെട്ടിത്തൂക്കിയാണ് കെണിയൊരുക്കിയിരിക്കുന്നത്. എത്രയും വേഗം പുലിയെ പിടികൂടി ജനങ്ങളുടെ ആശങ്ക അകറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് തൊടുപുഴ ഫ്ലൈയിംഗ് സ്ക്വാഡ് റേഞ്ച് ഓഫീസർ മനു കെ നായർ പറഞ്ഞു.
ഡിവിഷൻ തലത്തിൽ, DFO ലെവലിലും CCF തലത്തിലും നടത്തിയ മീറ്റിങ്ങിൻ്റെ ഫലമായി ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ പെർമിഷൻ നമുക്ക് ലഭിക്കുകയും കൂട് സ്ഥാപിക്കാനുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ഇന്ന് ദിവസം നമ്മളിവിടെ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇന്നലെയും ഇന്ന് രാവിലെയും പുലിയുടെ സാന്നിധ്യം ഇവിടുത്തെ നാട്ടുകാർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പുലി ഈ താമസിയാതെ നമ്മുടെ കൂട്ടിൽപ്പെടും എന്നുള്ള പ്രതീക്ഷയാണ്.
1.5 മാസക്കാലമായി ജനവാസ മേഖലയിൽ ഭീതി വിതയ്ക്കുന്ന പുലിയെ പിടികൂടാനാകുമെന്ന പ്രതീക്ഷയാണുള്ളതെന്ന് പ്രദേശവാസികളും പറയുന്നു.
അവർ പറഞ്ഞു, നമുക്ക് ക്യാമറ വെച്ച് നോക്കാം, അല്ലാതെ ലക്ഷണങ്ങളൊന്നും നമുക്കറിയത്തില്ല. നമ്മൾ കണ്ടത് പുലിയാന്ന് കാണിച്ച് കൊടുക്കണമെങ്കിൽ അത് ഒന്നുമില്ല, കാൽപ്പാട് കാണണം, അല്ലെങ്കിൽ ഇങ്ങനെ കാണണം. അത് കാണിക്കാൻ നമ്മൾ ചെറിയ ഫോണായ കാരണം കാണാനും പറ്റില്ല. അന്നേരം അവർ പിന്നെ പറഞ്ഞു, ക്യാമറ വയ്ക്കാമെന്ന് പറഞ്ഞു. ക്യാമറ രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് നോക്കി കണ്ട് ക്യാമറയിൽ പതിഞ്ഞു. അങ്ങനെ കൂട് വയ്ക്കാമെന്ന് അവർ സമ്മതിച്ചു. ഞങ്ങൾ ഭയങ്കര പേടിച്ചിരിക്കുമായിരുന്നു. മൂന്ന് രണ്ട് പട്ടി രണ്ടാടിനെയും കൊന്നു.
അതേസമയം വീടുകൾക്ക് സമീപത്ത് വരെ പുലി എത്തിയത് ജനങ്ങൾക്കിടയിൽ ആശങ്കയ്ക്കിടയാക്കിയിട്ടുണ്ട്.